ബിഗ് ബോസ് സീസൺ 6-ന്റെ നാളത്തെ പ്രൊമോ എന്റെ പൊന്നെ ചങ്ക് തകർന്നു പോയിട്ട് വല്ലാത്തൊരവസ്ഥ. നമ്മുടെ സിജോയുടെ ഫാമിലി, അഭിഷേകിന്റെ ഫാമിലി, നോറയുടെ ഫാമിലിയാണ് വന്നിട്ടുള്ളത്. സിജോയുടെ അമ്മയാണ് വന്നിട്ടുള്ളത്. പൊന്നു മോനേന്നും പറഞ്ഞിട്ട് അമ്മ ഒരൊറ്റ കെട്ടിപ്പിടുത്തം. ഓഹ്, വല്ലാത്തൊരവസ്ഥ. സിജോയ്ക്ക് ഇങ്ങനെ പരിക്കൊക്കെ പറ്റിയതിന് ശേഷം നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, അതിന്റെ ഒരു വിഷമം ഉണ്ടാകും. വല്ലാത്തൊരു മുഹൂർത്തമാണ്. നാളെ എന്തായാലും കാണാൻ വല്ലാത്തൊരു അവസ്ഥ തന്നെ ആയിരിക്കും കേട്ടോ ഇവർ വരുമ്പോഴേ. അതോടൊപ്പം തന്നെ നമുക്ക് അഭിഷേക്, നമുക്കറിയാം അമ്മ മരണപ്പെട്ടതാണ്, അപ്പോൾ സഹോദരിയാണ് വന്നിട്ടുള്ളത്. അതും അഭിഷേകിന്റെ വീട്ടിൽ നിന്ന് ആരാണ് വരിക എന്നുള്ളത് നമ്മളൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നോറയുടെ ഉമ്മയാണ് വന്നിട്ടുള്ളത്. ഉമ്മയും നോറയും ഈ പറഞ്ഞ പോലെ തന്നെ ഇമോഷണലി വല്ലാത്തൊരു കുട്ടിയാണ്. വളരെ പെട്ടെന്ന് സങ്കടം വരുന്നതാണ്. അപ്പോൾ ഉമ്മാനെ കാണുമ്പോഴുള്ളൊരു അവസ്ഥകളൊക്കെ എന്താവും എന്നുള്ളതൊക്കെയാണ്. ഇതിൽ നമുക്ക് കാത്തിരുന്ന് കാണാൻ വല്ലാത്തൊരു അവസ്ഥയാണ്. 3 ഫാമിലിയാണ് നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. ഇനി 2 ഫാമിലി കൂടിയുള്ളൂ. മറ്റന്നാൾ നമ്മുടെ ജാസ്മിന്റെ ഫാമിലി നാളെ കയറും. അപ്പോൾ അതോടൊപ്പം തന്നെ നോറയുടെ ഫാമിലി നാളെ കയറും. ഞായറാഴ്ചയാണ് ടെലികാസ്റ്റിങ്. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡായിട്ട് വരുന്നത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ബാക്കി നമുക്ക് നാളെ ലൈവായിട്ട് കാണാം.